നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കേരളത്തിൽ BSc nursing പഠിക്കുന്നതിന് വേണ്ടി NRI seat ലഭിക്കാൻ എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് തയ്യാറാക്കേണ്ടത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. NRI seat എന്ന് പറയുന്നത് വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ മക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന സീറ്റാണ്. ഈ സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ നൽകുന്നതിൻ്റെ കൂടെ തന്നെ അതിന് ആവശ്യമായ ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. LBS, CPAS, AMCSFNCK, PNCMAK ഈ നാല് അസോസിയേഷനുകളിലും NRI seat ഉണ്ട്. ഇത് ലഭിക്കുന്നതിന് വേണ്ടി BSc നേഴ്സിംഗിൻ്റെ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന സമയത്ത് തന്നെ NRI documents upload ചെയ്ത് കൊടുക്കണം. LBSൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് NRI documents upload ചെയ്യാത്തവർക്ക് പിന്നീട് NRI allotment വരുന്ന സമയത്ത് അതിനുള്ള അവസരം ലഭിക്കും. അവർ NRI സീറ്റുള്ള കോളേജുകൾ ഓപ്ഷൻ വെച്ചതിന് ശേഷം അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന സമയത്ത് NRI ഡോക്യുമെൻസുകളെല്ലാം കോളേജിൽ ഹാജരാക്കിയാൽ മതി. LBSലും അതുപോലെ മറ്റുള്ള അസോസിയേഷനുകളിലും NRI ഡോക്യുമെൻസുകൾ ഉള്ള കുട്ടികൾ മാത്രം വേണം NRI സീറ്റുള്ള കോളേജുകൾ ഓപ്ഷനായിട്ട് വെക്കുവാൻ. NRI സീറ്റുള്ള കോളേജുകൾ ഓപ്ഷനായിട്ട് വെച്ചതിന് ശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ ആദ്യമായിട്ട് ഒരു കുട്ടിക്ക് NRI സീറ്റാണ് ലഭിക്കുന്നത് എങ്കിൽ അത് ലഭിച്ചതിന് ശേഷം കോളേജ് ജോയിനിങ് സമയത്ത് NRI ഡോക്യുമെൻസുകൾ ഹാജരാക്കിയില്ല എങ്കിൽ അവരുടെ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതും പിന്നീടുള്ള ആ അസോസിയേഷൻ്റെ ഒരു അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് NRI സീറ്റുകൾ ഉള്ള കോളേജുകൾ ഓപ്ഷനായിട്ട് വെക്കുന്ന കുട്ടികൾ NRI ഡോക്യുമെൻസുകൾ അവർക്ക് ഹാജരാക്കാൻ സാധിക്കുമെങ്കിൽ മാത്രം വേണം ആ കോളേജുകൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുവാൻ. ഏത് അസോസിയേഷൻ വഴി NRI seat ലഭിച്ചാലും ഒരേ ഫീസ് തന്നെയാണ്, ഡൊണേഷൻ നൽകേണ്ട ആവശ്യമില്ല. മാനേജ്മെൻറ്റ് സീറ്റിന് ഓരോ വർഷവും 73,025 രൂപ ട്യൂഷൻ ഫീസും സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയുമാണ് നൽകേണ്ടത്. ജോയിൻ ചെയ്യുന്ന സമയത്ത് 10,000 രൂപ കോഷൻ ഡിപ്പോസിറ്റ് നൽകണം. അത് 4 വർഷത്തെ പഠനത്തിന് ശേഷം തിരികെ ലഭിക്കുന്നതാണ്. NRI സീറ്റിന് 95,000 രൂപയാണ് ഓരോ വർഷവും ട്യൂഷൻ ഫീസായിട്ട് നൽകേണ്ടത്. സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയും കോഷൻ ഡിപ്പോസിറ്റായിട്ട് 10,000 രൂപയും നൽകണം. ഇതുകൂടാതെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ ഹോസ്റ്റൽ ഫീസും മെസ് ഫീസും നൽകണം. അതുകൂടാതെ ടെക്സ്റ്റിൻ്റെ ഫീസും യൂണിഫോം എന്നിവയുടെ ഫീസുകളും നൽകണം. NRI ഡോക്യുമെൻസുകൾ തയ്യാറാക്കാൻ സാധിക്കുന്ന കുട്ടികൾ NRI ഡോക്യുമെൻസുകൾ തയ്യാറാക്കിയതിനു ശേഷം NRI സീറ്റിന് അപ്ലൈ ചെയ്യണം. മാനേജ്മെൻറ്റ് സീറ്റിനേക്കാൾ 20,000 രൂപയാണ് ഓരോ വർഷവും കൂടുതലായിട്ട് നൽകേണ്ടത്. ബാക്കിയുള്ള എല്ലാ ഫീസുകളും മാനേജ്മെൻറ്റ് സീറ്റിൻ്റേതുപോലെ തന്നെയാണ്. ഡയറക്റ്റായിട്ട് ഓരോ കോളേജിൻ്റെയും വെബ്സൈറ്റിലൂടെ ആപ്ലിക്കേഷൻ ക്ഷണിച്ച് അഡ്മിഷൻ നടത്തുന്ന കോളേജുകളിലും NRI സീറ്റുകൾ ഉണ്ട്. അവിടെയും ഇതേ ഫീസ് തന്നെയാണ് നൽകേണ്ടത്. ഡൊണേഷനോ അതുപോലെ അധികമായിട്ടുള്ള ഫീസുകളോ നൽകേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടി മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് കൂടി അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് NRI ഡോക്യുമെൻസുകൾ തയ്യാറാക്കാൻ സാധിക്കുന്ന കുട്ടികൾ തയ്യാറാക്കണം. ഇനി എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് വേണ്ടത് എന്ന് നോക്കാം. സ്പോൺസർ ചെയ്യുന്ന ആളിൻ്റെ passport, visa, green card, OCI ഇവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ കോപ്പിയിൽ എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റ് അതോറിറ്റീസ് അറ്റസ്റ്റ് ചെയ്തത് ഉണ്ടായിരിക്കണം. ഇതിൽ സ്പോൺസറുടെ ജോലി കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരിക്കണം. അങ്ങനെ മെൻഷൻ ചെയ്തിട്ടില്ല എങ്കിൽ എംപ്ലോയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഏത് സ്ഥലത്താണോ ജോലി ചെയ്യുന്നത്, ആ സ്ഥലത്ത് നിന്നുള്ള എംപ്ലോയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് എംബസി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അധികാരികൾ സാക്ഷ്യപ്പെടുത്തിയത് ഉണ്ടായിരിക്കണം. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് വരെ വിസ വാലിഡ് ആയിരിക്കണം. കാൻഡിഡേറ്റും സ്പോൺസറും തമ്മിലുള്ള റിലേഷൻ കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറിൽ നിന്ന് തയ്യാറാക്കി അപ്ലോഡ് ചെയ്യണം. റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റിൽ കാൻഡിഡേറ്റും സ്പോൺസറും തമ്മിലുള്ള റിലേഷൻ കൃത്യമായിട്ടും മെൻഷൻ ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്യാത്ത ആപ്ലിക്കേഷനുകൾ റിജക്റ്റ് ആകും. കാൻഡിഡേറ്റ് സ്പോൺസറും തമ്മിലുള്ള റിലേഷൻ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ സർട്ടിഫിക്കറ്റ് മതിയാകും. അതിനുവേണ്ടി വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കേണ്ട ആവശ്യമില്ല. ഇതുകൂടാതെ സ്പോൺസർ എഴുതി നൽകുന്ന സ്വോൺ അഫിഡേവിറ്റ്, അതായത് സത്യവാങ്മൂലവും ഉണ്ടായിരിക്കണം. 200 രൂപയുടെ മുദ്രപത്രത്തിലാണ് ഇത് എഴുതി നൽകേണ്ടത്. ഇതിന്റെ ഫോർമാറ്റ് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ ഫോർമാറ്റ് സ്പോൺസർ തയ്യാറാക്കിയതിനു ശേഷം പബ്ലിക് നോട്ടറിയെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം. NRI seat ലഭിക്കുന്നതിന് വേണ്ടി ഇത്രയും ഡോക്യുമെന്റ്സുകളാണ് തയ്യാറാക്കേണ്ടത്. LBS, CPAS, PNCMAK, AMCSFNCK തുടങ്ങിയ നാല് അസോസിയേഷനുകളിലും NRI സീറ്റുകൾ ഉണ്ട്. ഈ സീറ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് തന്നെ ഈ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ ഡോക്യുമെന്റ്സുകൾ തയ്യാറാക്കി വെക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.